Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് നോമ്പ് കാല പ്രാർത്ഥനകളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. നോമ്പുകാല പ്രാർത്ഥന എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൂടെ ആദ്യം കടന്നു വരുന്നത് കർത്താവിൻ്റെ പീഡാനുഭവമാണ്. കുരിശിൻ്റെ വഴി നമുക്ക് നന്നായിട്ട് ചെല്ലാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ നിയോഗങ്ങളും കുരിശിൻ്റെ വഴിയിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതാണ്. അത് എന്നും മുടങ്ങാതെ ചൊല്ലേണ്ടതാണ്. പിന്നെ നമുക്ക് മറ്റൊരു പ്രാർത്ഥനയുള്ളത് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിനുവേണ്ടി നമുക്ക് കരുണക്കൊന്ത ദിവസേന ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ജപമാല മുടങ്ങാതെ തന്നെ ചൊല്ലേണ്ടതാണ്. മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ പ്രാർത്ഥന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ചെല്ലാവുന്നതാണ്. യേശുവിൻ്റെ തിരുരക്ത ജപമാല നല്ല അതിശയമുള്ള പ്രാർത്ഥനയാണ്, അതും നമുക്ക് ചെല്ലാവുന്നതാണ്. പിന്നെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാല ചെല്ലാം. ഈശോയുടെ തിരുത്തോളിൽ അനുഭവിച്ച ആ വേദനയുടെ ആ അത്ഭുത പ്രാർത്ഥനയും നമുക്ക് ചൊല്ലാവുന്നതാണ്. കരുണയുടെ ജപം ചെല്ലാം. തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന, ഉച്ച കഴിഞ്ഞ് 3 മണിക്കുള്ള പ്രാർത്ഥന, അതും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന തന്നെയാണ്. ദുഃഖവെള്ളിയിലെ കുരിശിൻ്റെ പ്രാർത്ഥന, കരുണയുടെ ജപമാല നൊവേന രൂപത്തിൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. അത് നമ്മൾ ചൊല്ലേണ്ടത് ദുഃഖവെള്ളിയാഴ്ച തുടങ്ങിയാണ്. എല്ലാ ആത്മാക്കളെയും നിത്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നൊവേനയാണത്. ഈശോയുടെ 5 തിരുമുറിവുകളോടുള്ള പ്രാർത്ഥനകൾ, ഇവയൊക്കെയാണ് സാധാരണയായി നമ്മൾ നോമ്പ് കാലത്ത് പ്രാർത്ഥിക്കുന്നത്. അതിനോടൊപ്പം നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നൊവേനയൊക്കെ ചെല്ലാവുന്നതാണ്. ദിവസവും അരമണിക്കൂറെങ്കിലും ബൈബിൾ ചൊല്ലേണ്ടതാണ്. ഈ പ്രാർത്ഥനകളെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ ചൊല്ലി തീർക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ സൗകര്യം പോലെ മാറി മാറി ചൊല്ലാവുന്നതാണ്. പക്ഷേ കുരിശിൻ്റെ വഴിയും ജപമാലയും കർണക്കൊന്തയും മുടങ്ങാതെ ചൊല്ലുന്നതും അതേപോലെ തന്നെ ബൈബിൾ അരമണിക്കൂറെങ്കിലും വായിച്ചിരിക്കുന്നതും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തിന് ഇടവരുത്തുന്നതാണ്. കുരിശിൻ്റെ വഴിയൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പ്രാർത്ഥന നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.